ernakulam വെണ്ണലയിൽ അമ്മയെ മകൻ വീട്ടുമുറ്റത്ത് കുഴിച്ചുമൂടിയ കേസിൽ മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തൽ. മരണം കൊലപാതകമെന്ന് തെളിയിക്കാവുന്ന സൂചനകളൊന്നും മൃതദേഹത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല. മരിച്ച അല്ലിയുടെ മകൻ പ്രദീപിനെ പോലീസ് വിട്ടയച്ചു. അസ്വാഭാവിക മരണമാണെന്ന് കണ്ടെത്തിയാലും മൃതദേഹത്തോട് അനാദരവ് കാണിച്ചതിനടക്കം പ്രദീപിനെതിരെ കേസെടുക്കാൻ സാധ്യതയുണ്ട്. സഹിൻ ആന്റണിയുടെ വിശദാംശങ്ങളുമായി. സഹിൻ, ഇന്നലെ വളരെ ഞെട്ടലുണ്ടാക്കിയൊരു വാർത്തയായിരുന്നു ഇത്. ഒരുപാട് ദുരൂഹതകളൊക്കെ ഉണ്ട് എന്നുള്ള സംശയങ്ങളടക്കം ആ ഘട്ടത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ മരണത്തിൽ അസ്വാഭാവികത ഇല്ല എന്നുള്ള നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണോ?
അങ്ങനെ തന്നെയാണ് ആതിര എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഏറെക്കുറെ ഇത്തരത്തിൽ അസ്വാഭാവികമായ മരണമൊന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ളതാണ് കണ്ടെത്തൽ. മാത്രമല്ല, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസിന് കൈമാറിയിട്ടില്ല. പക്ഷേ അതിന്റെ സൂചനകളെല്ലാം തന്നെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലൊരു അല്ലെങ്കിൽ ആദ്യ ഘട്ടങ്ങളിൽ വാർത്തകൾ വന്നതുപോലെ അതൊരു അസ്വാഭാവിക മരണമല്ല, സ്വാഭാവികമായി സംഭവിച്ച ഒരു മരണമാണ്. പക്ഷേ ഇത് കുഴിച്ചു മൂടുന്നതിൽ മാത്രം വലിയ ഒരു സംസ്കരിക്കുന്നതിൽ വലിയ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇദ്ദേഹം ബന്ധുക്കളെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെയോ ആരെയും തന്നെ തന്റെ അമ്മ മരിച്ച വിവരം അറിയിച്ചിരുന്നില്ല. മാത്രമല്ല, തിടുക്കപ്പെട്ട് മൃതദേഹം കുഴിച്ചു മൂടാൻ, വീടിന് മുറ്റത്ത് കുഴിച്ചു മൂടാനുള്ള ശ്രമം നടത്തി. അത് അസ്വാഭാവികമായ പോലീസ് അതിൽ കാണുന്നുണ്ട്. പക്ഷേ അത് മദ്യത്തിന്റെ ലഹരിയിലാണ് അദ്ദേഹം അങ്ങനെ ചെയ്തതെന്നുള്ള ഒരു വിലയിരുത്തലാണ് പോലീസ് സംഘം എത്തിച്ചേർന്നിരിക്കുന്നതും. എന്തായാലും അതുകൊണ്ട് തന്നെ പ്രദീപിനെ വിശദമായി ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ താൽക്കാലികമായി അദ്ദേഹത്തെ പോലീസ് വിട്ടയച്ചിരിക്കുകയാണ്. ഇനി ബന്ധുക്കളുടെയും അതിന്റെ സുഹൃത്തുക്കളുടെയും എല്ലാം മൊഴിയെടുത്ത ശേഷമായിരിക്കും ആ പ്രദീപിനെ വീണ്ടും ചോദ്യം ചെയ്യുക. മൃതദേഹത്തോട് അനാദരവ് കാട്ടിയതിനടക്കം കേസെടുക്കാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. എന്തായാലും പ്രാഥമികമായ ഒരു ഘട്ടത്തിൽ ആ മൃതദേഹം, ഈ മരണം സ്വാഭാവികമായ ഒരു മരണമാണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ആതിര.
എന്തായാലും വെണ്ണലയിൽ വീട്ടുമുറ്റത്ത് അമ്മയെ കുഴിച്ചിട്ടതുമായി ബന്ധപ്പെട്ട കേസിൽ ഇപ്പോൾ ദുരൂഹതയില്ല എന്നുള്ള നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് പോലീസ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സഹിൻ ആന്റണി.